ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള പ്രൈവറ്റ് ആൻഡ് ഗവൺമെൻറ് ജോലി ഒഴിവുകളാണ്. എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വേക്കൻസി നോക്കാം. ആയുർവേദ മെഡിസിൻ നിർമ്മാണ സ്ഥാപനത്തിൻ്റെ ഫാക്ടറിയിലേക്ക്, ഓഫീസിലേക്ക്, അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിലേക്ക് അവസരം. 18-നും 40-നും ഇടയിലുള്ളവർക്കാണ്. ക്വാളിഫിക്കേഷൻ +2 എബോ ആണ്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ്. സാലറി 30,000-ന് മുകളിലുണ്ട്. താല്പര്യമുള്ളവരാണെങ്കിൽ വാട്സപ്പിൽ ബയോഡേറ്റ അയക്കുകയോ വിളിക്കുകയോ ചെയ്യുക. Phone number 7736521805. അടുത്തത് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വിഭാഗത്തിൽ കരാറടിസ്ഥാനത്തിൽ data entry operator cum IT assistant ഒഴിവിലേക്ക് ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. നവംബർ 16-ന് മുൻപായിട്ട് അപേക്ഷിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ മാക്സിമം അപേക്ഷിക്കാൻ ശ്രമിക്കുക. യോഗ്യത ബികോമും PGDCAയും യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഫോൺ നമ്പർ 04734288621. അടുത്തതെന്ന് പറയുന്നത് അധ്യാപകരുടെ ഒഴിവാണ്. ചെന്നീർക്കര കേന്ദ്രീയ വിദ്യാലയത്തിൽ കരാർ അടിസ്ഥാനത്തിൽ ആർട്ട് ഇൻസ്ട്രക്ടർ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ തസ്തികയിൽ പാനൽ നടത്തുന്നതിനായി അഭിമുഖം നവംബർ 20-ന് നടക്കും. രജിസ്ട്രേഷൻ അന്നേ ദിവസം രാവിലെ 9-നാണ്. അപ്പോൾ 04682253000 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ വന്നിട്ടുള്ള വേക്കൻസിയാണ്. CLS Kolkata ship repairment യൂണിറ്റിലേക്ക് ഒഴിവുകളിലേക്ക് കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവരാണെങ്കിൽ നവംബർ 18-നാണ് അവസാന തീയതി. ഔട്ട്ഫിറ്റ് അസിസ്റ്റൻറ്റ് ഫിറ്ററാണ്, ഒരു ഒഴിവുണ്ട്. യോഗ്യത 10-ാം class ITI NTC fitter trade, പ്രവൃത്തി പരിചയം 3 വർഷം, ഹിന്ദി ബംഗാളി ഭാഷയിൽ ആശയവിനിമയം നടത്തുവാനുള്ള കഴിവ്. പിന്നെ ശമ്പളമാണ് 23,000 മുതൽ 24,800 രൂപ വരെ ലഭിക്കും. അടുത്തത് സ്കാഫോൾഡായിട്ടാണ്. ഒഴിവ് 4 ആണ്. യോഗ്യത 10-ാം class ITI NTC sheet metal worker fitter pipe plumber fitter. Hindi ബംഗാളിയിൽ നല്ല ആശയവിനിമയമുള്ള വൈദഗ്ധ്യമുള്ള പ്രവർത്തന പരിജ്ഞാനമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 22,000 മുതൽ 23,400 രൂപ വരെ സാലറി. 30 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. PWBD, ESM തുടങ്ങിയ സംവരണ വിഭാഗത്തിന് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. അപേക്ഷാ ഫീസ് SC ST PWBDക്കില്ല. മറ്റുള്ളവർക്കാണെങ്കിൽ 300 രൂപ. നവംബർ 18-ന് മുൻപ് ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അടുത്തത് കേന്ദ്ര കൽക്കരി മന്ത്രാലയത്തിന് കീഴിലുള്ള സ്ഥാപനമായ കോൾ ഇന്ത്യയിൽ മാനേജ്മെൻറ്റ് ട്രെയിനി ഒഴിവ് 640 ഒഴിവുണ്ട്. ഗേറ്റ് 2024 ഗേറ്റ് പരീക്ഷയിൽ നേടിയ മാർക്ക് അനുസരിച്ചായിരിക്കും അപ്പോൾ അപേക്ഷിക്കേണ്ടത്. ഇന്ത്യയിൽ എവിടെയുമുള്ള സബ്സിഡിയറി കമ്പനികളിലായിരിക്കും നിയമനം. നിയമനം ആഗ്രഹിക്കുന്ന സ്ഥലം അപേക്ഷയിൽ ഉൾപ്പെടുത്താനുള്ള സൗകര്യമുണ്ട്. വിഷയവും ഒഴിവും: മൈനിങ് 263 ഒഴിവാണ്. സിവിൽ 91 ഒഴിവ്, ഇലക്ട്രിക്കൽ 102, മെക്കാനിക്കൽ 104 ഒഴിവ്, സിസ്റ്റം 41 ഒഴിവ്, ENT 39 ഒഴിവ്, ഓക്കെ, ഇനി യോഗ്യത: ബന്ധപ്പെട്ട വിഷയത്തിൽ ഫസ്റ്റ് ക്ലാസ് 60% മാർക്കോട് കൂടിയുള്ള ഭിന്നശേഷിക്കാർക്കും SC, ST വിഭാഗക്കാർക്കും 55%, എഞ്ചിനീയറിംഗ് ബിരുദം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ IT ബിരുദം അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും MCAയും ഉണ്ടായിരിക്കണം. ശമ്പളം 50,000 രൂപയാണ്. ഒരു വർഷമായിരിക്കും പരിശീലനം. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവരെ 60,000 മുതൽ 1,80,000 സാലറി സ്കെയിലാണ് കേട്ടോ. 60,000 മുതൽ 1,80,000 രൂപ വരെ ശമ്പള സ്കെയിലിൽ E3 grade തസ്തികയിൽ സ്ഥിരപ്പെടുത്തും. 30 വയസ്സ് കവിയരുത്. 2020 സെപ്റ്റംബർ 30 അടിസ്ഥാനപ്പെടുത്തിയാണ്. SC, ST വിഭാഗക്കാർക്ക് 5 വർഷത്തെയും OBCക്കാർക്ക് 3 വർഷത്തെയും ഇളവ് ലഭിക്കും. ഭിന്നശേഷിക്കാർക്ക് 10 വർഷം വരെ, SC അതുപോലെ തന്നെ OBC 13, SCക്കാർക്ക് 15 ഇളവുണ്ട്. വിമുക്ത ഭടന്മാർക്കും നിയമാനുസൃതമായ ഇളവുണ്ട്. ഭിന്നശേഷിക്കാർക്കും SC, ST വിഭാഗക്കാർക്കും ഫീസ് ഉണ്ടായിരിക്കില്ല. മറ്റുള്ളവർക്ക് 1180 രൂപ ഓൺലൈനായിട്ട് അടയ്ക്കേണ്ടതാണ്. ഓക്കെ, ഇനി തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ഗേറ്റ് 2024 പരീക്ഷയുടെ സ്കോർ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. നിയമനം ലഭിച്ച 60 മാസം വരെയെങ്കിലും കമ്പനിയിൽ ജോലി ചെയ്തിരിക്കണമെന്ന് വ്യവസ്ഥയുണ്ട്. ഇതിനായി 3 ലക്ഷം രൂപയുടെ ബോണ്ട് ഉണ്ടായിരിക്കും. 2024 ഒക്ടോബർ മാസം 29 മുതൽ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ ഡേറ്റ് ഇട്ടിട്ടുണ്ട്. ഫോട്ടോ, ഒപ്പ്, യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ എന്നിവ സ്കാൻ ചെയ്ത് അപേക്ഷയ്ക്കൊപ്പം അപ്ലോഡ് ചെയ്യണം. അവസാന തീയതി വരുന്നത് നവംബർ 28 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് www.coalindia.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഇത്രയാണ് വേക്കൻസി വരുന്നത്. എല്ലാവർക്കും ഷെയർ ചെയ്യുക. പുതിയൊരു വേക്കൻസി ആയിട്ട് വരുന്നത് വരെ thank.